Praise the Lord. ദൈവത്തിൻ്റെ പരിശുദ്ധമേറിയ നാമം ഈ രാത്രിയിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. Gilead International Ministries എന്ന യൂട്യൂബ് ചാനലിലൂടെ എൻ്റെ ശബ്ദം ശ്രദ്ധിക്കുന്ന എല്ലാ സഹോദരങ്ങൾക്കും കർത്താവായ യേശു ക്രിസ്തുവിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ പ്രാരംഭമായിട്ട് അറിയിക്കുന്നു. സഹോദരങ്ങളെ, ഇന്ന് രാത്രി നിങ്ങളുടെ മുൻപാകെ ഒരു ആത്മീയ ചിന്ത ഞാൻ പങ്കിടുവാനായിട്ട് കർത്താവിൽ ആശ്രയിക്കുകയാണ്. തുടർന്നുള്ള നിമിഷങ്ങൾ നമുക്ക് പ്രാർത്ഥനയോടുകൂടെ ആയിരിക്കാം. ദൈവം നമ്മെ ഏവരെയും സഹായിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് രാത്രിയിലത്തെ വചന ചിന്തയ്ക്ക് ആധാരമായിട്ട് ഒരു വേദഭാഗം വായിപ്പാനായി താല്പര്യപ്പെടുന്നു. സദൃശ്യവാക്യങ്ങൾ പതിനെട്ടാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യം. നാശത്തിന് മുമ്പേ മനുഷ്യൻ്റെ ഹൃദയം നിഗളിക്കുന്നു, മാനത്തിന് മുമ്പേ താഴ്മ. ദൈവത്തിൻ്റെ പരിശുദ്ധമേറിയ നാമം ഒരിക്കൽ കൂടെ വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് രാത്രി നാം വായിച്ചു കേട്ട തിരുവെഴുത്ത് ഇങ്ങനെയാണ്: നാശത്തിന് മുമ്പേ മനുഷ്യൻ്റെ ഹൃദയം നിഗളിക്കുന്നു. ഒരു മനുഷ്യൻ്റെ അധപ്പതനത്തിന് മുന്നമേ, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ അധോഗതിക്ക് മുന്നമേ അവൻ്റെ ഹൃദയം നല്ലതുപോലെ നിഗളിക്കുവാനിടയായിത്തീരും. ദൈവത്തിൻ്റെ വചനം നമ്മെ ഇങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. ഒരു മനുഷ്യൻ അവൻ സമ്പത്ത് വർദ്ധിച്ചാൽ, അല്ലെങ്കിൽ അവൻ്റെ സ്ഥാനമാനങ്ങൾ അവൻ ഹല്ലേലൂയ സ്തോത്രം അവൻ്റെ ജീവിതത്തിൽ വലിയതായി തീർന്നാൽ, അവൻ നശിക്കുന്നതിന് മുന്നമേ അവൻ്റെ ഹൃദയം നിഗളിക്കുവാനായിട്ട് ഇടയായിത്തീരും. അവൻ നമുക്ക് ഈ ഭൂമിയിൽ ഒന്നിലും പ്രത്യാശിക്കുവാൻ വകയില്ല. നാം ദൈവത്തെ അന്വേഷിക്കുന്ന ഒരു ദൈവ പൈതലാണെങ്കിൽ, അവൻ ദൈവത്തിൽ മാത്രം ആശ്രയം വയ്ക്കുന്ന ഒരു ദൈവത്തെ സ്നേഹിക്കുന്ന ഒരു ക്രിസ്തു ശിഷ്യനാണെങ്കിൽ, ഒരു ക്രിസ്തു ഭക്തനാണെങ്കിൽ, ഒരിക്കലും നമുക്ക് ആമേൻ ഹല്ലേലൂയ സ്തോത്രം നാശത്തിന് മുമ്പേ നമ്മുടെ ഹൃദയം നിഗളിക്കുവാനായിട്ട് ഇടയായി തീരത്തില്ല. ഹല്ലേലൂയ സ്തോത്രം. നമ്മുടെ ഹൃദയം നിഗളിക്കുകയാണെങ്കിൽ അവൻ നമ്മുടെ അവൻ ജീവിതയാത്രയിൽ എന്തോ കോട്ടം സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഹല്ലേലൂയ സ്തോത്രം നമ്മുടെ നാശം അടുത്തിരിക്കുന്നു എന്ന് നമുക്ക് ചിന്തിക്കുവാനിടയായിത്തീരും. ഇന്ന് രാത്രിയിൽ എന്നെ കേൾക്കുന്ന ദൈവ പൈതലേ, നിങ്ങളുടെ ജീവിതത്തിൽ അവൻ അഭിമാനത്തിനും അല്ലെങ്കിൽ ദൈവികമായ അനുഗ്രഹത്തിനും മുന്നമേ നിങ്ങളുടെ ഹൃദയം താഴുവാനിടയായിത്തീരും. ആമേൻ ഹല്ലേലൂയ. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാനം വരുന്നതിന് മുന്നമേ, ഒരു അനുഗ്രഹം വരുന്നതിന് മുന്നമേ, ദൈവികമായ ഒരു മാന്യത കടന്നു വരുന്നതിന് മുമ്പേ താഴ്മ കടന്നു വരുവാനിടയായിത്തീരും. മാനത്തിന് മുമ്പേ താഴ്മ കടന്നു വരും എന്നാണ് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നത്. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് രാത്രിയിൽ ഈ വചനം അവൻ ശ്രവിക്കുന്ന ദൈവമക്കളെ, നിങ്ങളുടെ ജീവിതത്തിൽ ആമേൻ ഹല്ലേലൂയ നാശത്തിന് മുമ്പേ മനുഷ്യൻ്റെ ഹൃദയം നിഗളിക്കുന്നു എന്നുള്ള ഒരു സത്യമായ കാര്യമാണ് ഇന്ന് രാത്രിയിൽ ഈ വചനത്തിലൂടെ ഞാൻ നിങ്ങളോട് വിളിച്ചു പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും നിഗളം കടന്നു വരുവാനിടയായിത്തീരരുത്. ആമേൻ ഹല്ലേലൂയ. നിഗളിച്ചിട്ട് പിശാചിന് സംഭവിച്ചതുപോലുള്ളതായ ആമേൻ അധപ്പതനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിപ്പാൻ ഒരിക്കലും ഇടവരരുത്. നാം എപ്പോഴും താഴ്മയുള്ളവരായിട്ട് തീരുവാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ നാം താഴുകയാണെങ്കിൽ അവൻ നമ്മെ തക്ക സമയത്ത് ഉയർത്തുവാനിടയായിത്തീരും. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് രാത്രിയിൽ അവൻ ദൈവികമായ കൃപകൾ, ദൈവികമായ അനുഗ്രഹങ്ങൾ, ദൈവികമായ നന്മകൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരണമോ? നാം എത്രത്തോളം വിനയപ്പെടണം എത്രത്തോളം വിനയപൂർവ്വം ദൈവസന്നിധിയിൽ നാം താഴ്ത്തി ഏൽപ്പിച്ചു കൊടുക്കുന്നുവെങ്കിൽ ദൈവം നമ്മെ അനുഗ്രഹിപ്പാൻ മതിയായവനാണ്. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് രാത്രിയിൽ മാനത്തിന് മുമ്പേ നമ്മുടെ ജീവിതത്തിൽ താഴ്മയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് രാത്രിയിൽ നിങ്ങൾ ഒരു സമർപ്പണത്തോടുകൂടെ ദൈവസന്നിധിയിലേക്ക് അടുത്തു വരികയാണെങ്കിൽ അവൻ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിടുതലുകളെ അയപ്പാൻ മതിയായവനാണ്. ഹല്ലേലൂയ, സ്തോത്രം. അവൻ ഒരു വ്യക്തി അവൻ ഹാല അവൻ്റെ ജീവിതത്തിൽ അവൻ എന്തെങ്കിലും തരത്തിൽ അവൻ ഹല്ലേലൂയ സ്തോത്രം അവൻ നിഗളിക്കുകയാണെങ്കിൽ അവൻ ചിന്തിച്ചു കൊള്ളുക, അവൻ്റെ നാശം അടുത്തിരിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം. നാം ഒന്നിനോടും പ്രതികരിക്കുവാൻ പോകേണ്ട ദൈവമക്കളെ. ആമേൻ, ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് രാത്രിയിൽ ആമേൻ ദൈവം തന്നെ അതിന് പ്രതികാരം ചെയ്യും. ഹല്ലേലൂയ. നിങ്ങളുടെ ശത്രുക്കളെ കണ്ടിട്ട് അവൻ നിങ്ങൾ ഹാലെ മുഷിയരുത്. അവൻ അവരുടെ നാശം അവൻ അടുത്തിരിക്കുന്നു. അവൻ ദുഷ്ടനെ അവൻ ദൈവം വളർത്തുന്നതല്ല, അവൻ പിശാച് ഈ ലോകത്തിലെ അവൻ ശത്രുവാണ് ദുഷ്ടനെ വളർത്തുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് രാത്രിയിൽ അവൻ്റെ നാശം അടുത്തിരിക്കുന്നു എന്ന് നിങ്ങൾ വിചാരിക്കണം. ഹല്ലേലൂയ, സ്തോത്രം. നിങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുക. നിങ്ങൾ പ്രാർത്ഥനയോടുകൂടി ആയിരിക്കുക. അവൻ മാനത്തിന് മുമ്പേ താഴ്മ, നിങ്ങളുടെ ജീവിതത്തിൽ താഴ്മ കടന്നു വരട്ടെ. നിങ്ങൾ ദൈവസന്നിധിയിൽ താഴുകയാണെങ്കിൽ അവൻ മനുഷ്യരുടെ മുമ്പാകെ ദൈവം നിങ്ങളെ ഉയർത്തുവാനിടയായിത്തീരും. ഹല്ലേലൂയ, സ്തോത്രം. ഈ ഒരു ആത്മീയ സത്യം ഞാൻ നിങ്ങളുമായിട്ട് അവൻ പങ്കിടുവാൻ കർത്താവിൽ ആശ്രയിച്ചു. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് രാത്രിയിൽ അവൻ നമ്മെ തന്നെ ദൈവകരങ്ങളിലേക്ക് ശോധന ചെയ്തുകൊണ്ട് സമർപ്പിച്ചേൽപ്പിച്ചു കൊടുക്കാം. ഈ ലോക മനുഷ്യർക്ക് സംഭവിക്കുന്നത് പോലുള്ള നാശം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാതിരിക്കണമോ? അവൻ നമ്മുടെ ജീവിതത്തിനകത്ത് നിന്ന് അവൻ നിഗളം അവൻ ഒഴിവാക്കുകയാണെങ്കിൽ ദൈവം നമ്മെ താഴ്മ കൊണ്ട് ദൈവം നമ്മെ അനുഗ്രഹിക്കുന്ന ദൈവമാണ്. ഹല്ലേലൂയ, സ്തോത്രം. താഴ്മ നൽകി തന്നാൽ അവൻ അതിനപ്പുറത്തേക്ക് ദൈവം നമുക്കൊരു സ്വർഗീയമായൊരു മാന്യത, സ്വർഗീയമായൊരു അനുഗ്രഹം ദൈവം നമ്മുടെ ജീവിതത്തിൽ നൽകി തരുവാൻ മതിയായവനാണ്. യബ്ബേസ് അവൻ മാന്യപാത്രമായി തീർന്നു. ഹല്ലേലൂയ. യബ്ബേസിനെ ദൈവം മാന്യനാക്കി തീർത്തു. ദൈവം അവനെ അനുഗ്രഹിച്ച് അവനെ മാന്യതയുടെ പദവി നൽകി. ഈ ദൈവം നമ്മെയും മാന്യമാക്കി തീർക്കുവാൻ മതിയായ ദൈവമാണ്. ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ചു കൊടുക്കാം. ദൈവത്തിനായിട്ട് പ്രത്യാശ വയ്ക്കാം. ദൈവം നമ്മെ ഏവരെയും ഈ വചനങ്ങളാൽ അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ. God bless you all.